വാ കിത്തോ, വാ വാ. മെമി പിടിച്ചിട്ടുണ്ട്, വരൂ. പിടിച്ചോ.
കിത്തെടുക്ക്, എടുത്തോ. എനിക്ക് കേക്കൂല. അപ്പൊ കോഴിയോടുമ്പോ അമ്മ വീണോളും. കിത്ത് പിടിക്കേ. മുൻഷി ആ തിരിഞ്ഞൊന്ന് കണ്ണിക്കൊത്ത് നോക്കിക്കോ. കിത്ത് തോടെ. കിത്ത് പോയി പിടിച്ചോ ചെല്ലേ.
ശരി, കിത്ത് പോയി പിടിച്ചോ. വേണ്ട, പേടി.
പേടിയുണ്ടോ കിത്തുവിന്?
മാമു തിന്നാണതേ. പോയി പിടിച്ചിട്ട് വാ.
പേടിയൊന്നുമില്ല, കിത്ത് പോയി പിടിച്ചോ.
പേടിയൊന്നുമില്ല.
എന്നാ അരി ഇട്ട് കൊടുക്ക്, അരി ഇട്ട് കൊടുക്ക്, ഗോതമ്പ്.
അമ്മമ്മേനോട് ഗോതമ്പ് തരാം.
ഇപ്പിനറിയാലോ എവിടെ ഗോതമ്പം കോഴിക്ക് കൊടുക്കാനുള്ള.
എടുത്തിരിക്കട്ടെ, പാൻറ്റേറ്റാണ്.
അപ്പൊ വലിച്ചു അതിനുള്ളിൽ കൊടുത്തിട്ട്.
പാതമ്പ്.
ആരുതായാലും ഇട്ട് കൊടുക്ക്. ഇത് നമ്മളതമ്മ. ഇത് രണ്ട് മുട്ട ഉണ്ടോ? ചോപ്പത്തി വെളുപ്പത്തി, നല്ല പേര്.
നീ ചെങ്ങൻ കോഴിക്ക്, ചെങ്ങൻ കോഴിക്ക്, ബാ ബാ.
എന്റെ ചെങ്ങൻ കോഴിയൊക്കെ.
ബാ ബാ ബാ.
ആ കോഴി പേടിച്ചെണ്ണ നിങ്ങൾ എടുത്തിട്ട് അതിനെ.
ആ, 2 മണി തിന്നേക്കാം. ഇവന്മാർ ഇവിടെ തന്നെ നോക്കി നിൽക്കുകയാണല്ലോ.
രാനു.
ആ, കിത്തിട്ടെടുത്തോളൂ. കുറച്ച് മുത്തശ്ശിക്കും കൊടുക്കും.
Good boy.
ആ, എന്താ കിത്തോ?
வாழ்க்கை அன்பிலே அன்பிலே.
എന്ത് അബൂസാദേ? ബോലോ. ഗുണ്ടുമണിക്കോഴി.
ഏത് ബസ്സാണ്? അരിമ്പ്രയാണ്, അരിമ്പ്ര.
അത് ബ്ലോക്കായിട്ട് വരുന്ന ബസ്സാണ് അല്ലേ? നമ്മളെ ബസ്സല്ല. കിത്തു മതി, ഇനി അച്ഛൻ വന്നിട്ട് ഇട്ട് കൊടുക്കാം. കുയ് വരൂ. മതി കിത്തു, കോഴി കഴിക്കട്ടെ, എന്നിട്ട് ഇട്ട് കൊടുക്ക. ഇനി ബ ബ ബ ബ ബ.
കോഴിയൊക്കെ തിന്നട്ടെ, അങ്ങനെ അവിടെ മുറ്റത്തുണ്ട് കുറേ.
ഉം. കിത്തുന്നാ വെച്ചെടുത്ത് വെള്ളല്ലേ? ഏ? ഉം.
തിന്നാ വെച്ചെടുത്ത് വെള്ളം കോഴിക്ക്.
അതിന്റെ കുത്തനെ പോകും കീപ്പിട്ടു അവിടെ വേണ്ട. അങ്ങോട്ട് പോകാനാ പറയുന്നത്, അങ്ങോട്ട് വേണ്ട.
മെല്ലെ അതിന്റെ വാലൊന്ന് പോയി തൊട്ടോക്കി, പോയി തൊട്ടോക്ക് കിത്ത്, തൊട്ടോക്ക് കോഴീനെ. ചെല്ലേ.
പിന്നെ അങ്ങോട്ടുണ്ട്.
എടെ പ്രാവ് എന്താ? ഉം? അയ്, എന്താണ്? ഉമ്പ് ഇങ്ങനെയാണ് ബുക്ക് പിടിക്കുക, നേരെ പിടിക്കും. കോഴിയുടെ കാക്കയുടെ കാക്കയുടെ ഡക്ക് എവിടെ? ഡക്ക്. പീക്കോക്ക് എവിടെ? മയില് മയില്. ഹെന്നെവിടെ? കോഴി കോഴി കോഴി. അത് കോക്ക്. സ്വാൻ. ഓയ്, പാരറ്റ് എവിടെ? പാരറ്റ്, തത്ത ഇവിടെ ഉണ്ട്, ഇവിടെ ഇവിടെ. ഇൻ the page അപ്പുറം മറക്കി. ടിൻ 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 ടിൻ. എടെ പാരറ്റ്? എടെ തത്ത? എടെ തത്ത? ഇതാ അവിടെ. എന്താ? പൂച്ച.
എന്റെ അമ്മേ ഒന്നു കാണാൻ എത്ര നാളായി ഞാൻ കൊതിച്ചു. ഈ മടിയിൽ അമ്മേ വീണുറങ്ങി എത്ര കണ്ടില്ലല്ലോ, കേട്ടില്ലല്ലോ.
ഇല്ല പറ കിത്തോ.
കിത്തു, എനിക്ക് തരാൻ ഇനിയുണ്ടോ?
വേണ്ട, എനിക്ക് വേണ്ട.
കിത്തു, എനിക്ക് തരാൻ ഇനിയുണ്ടോ? തരൂല. എനിക്കെന്റെ ബാല്യമിനി വേണം, എനിക്ക് സ്നേഹമിനി വേണം. തരൂല.
എനിക്ക് തരാൻ പറയും. എനിക്ക് തരാൻ പറയും.
നീ എനിക്ക് തരാൻ വേറില്ല. ഇനി കണ്ണീരൊന്നും വേണ്ട.
അതാ.
എവിടെ മാമ വന്നോ? ഇതൊന്ന് വണ്ടി എന്നാ മാങ്ങ, മാങ്ങയുണ്ട്, മുട്ടായി ഉണ്ട്, മുട്ടായി ഉണ്ട്, മുട്ടായി ഉണ്ട്, മുട്ടായി ശരിക്കും പിടിച്ചോ. അമ്മേ, ഇതിലുണ്ട് മുട്ടായി. അതിലുണ്ട്, ഇതിലുണ്ട് മുട്ടായി. ഇതാണ് മാങ്ങ, ഇതാണ് മാങ്ങ. അത് നാരങ്ങ.
അമ്മേ, കാലുമടും.
അത് നാരങ്ങ.
ഇതാ അവിടെ മുട്ടായതാ.
തരൂ, മമ്മയ്ക്ക് തരൂ.
അമ്മേ, ഒരു മുട്ടായി.
വേണ്ട മാമ.
എത്തങ്ങാനാണോ? അമ്മയ്ക്ക് തരുവോ?
ഇത് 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 കൊണ്ടേക്കോ.
അതുകൊണ്ട് കൊണ്ടിട്ടില്ലല്ലോ.
ഇതല്ലേ മാങ്ങ?
മാങ്ങ.
മതി, രണ്ടൊക്കെ പിടിച്ചു. നീ അമ്മയ്ക്ക് താ.
എനിക്ക്
Thank you.
കുട്ടിക്ക് വേണ്ടേ അപ്പൊ?
അത് അച്ഛനും കൊടുത്തളാ, അത് അച്ഛനും കൊടുത്തളാ.
പ്ലാസ്റ്റിക് ഉണ്ട്.
ഈ മാങ്ങ വാങ്ങിയതാ.
ആ.